ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച ജർമ്മൻ അംബാസിഡർ walter j ലിൻഡറുടെ രാജി ആവശ്യപ്പെട്ട് ജർമ്മനിയിലേക്ക് നിരവധി പരാതി. കാര്യാലയം സന്ദർശിച്ചതിനു ശേഷം ട്വിറ്ററിൽ ചിത്രം പങ്കുവച്ചതിന് പിന്നാലെയാണ് രാജി ആവശ്യം ഉയർന്നിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകരും സംഘടനകളുമാണ് രാജി ആവശ്യം ഉയർത്തിയിരിക്കുന്നത്. ജൂലൈ പതിനേഴിനാണ് ഇദ്ദേഹം ചിത്രം ട്വിറ്ററിൽ പങ്കുവച്ചത്. ട്വീറ്റിൽ ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായാണ് ആർ എസ് എസിനെ അംബാസിഡർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പശ്ചിമേഷ്യൻ വിഷയങ്ങളിൽ വിശകലന വിദഗ്ധനായ പീറ്റർ ഫെഡറിക്കിന്റെ നേതൃത്വത്തിൽ വാൾട്ടർ ജെ ലിൻഡറുടെ രാജി ആവശ്യപ്പെട്ട് ഓൺലൈൻ പെറ്റീഷൻ സംവിധാനം ആരംഭിച്ചു. പീറ്റർ നേരത്തെ തന്നെ ഇന്ത്യയിലെ മനുഷ്യാവകാശം, ദേശീയതയുടെ അതിപ്രസരം, മതത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ച് സജീവമായി തന്നെ സംസാരിക്കുന്ന ആളാണ്. അംബാസിഡറുടെ സന്ദർശനം ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാരംഭിച്ച ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു എന്ന് പീറ്റർ ഫെഡറിക്കിന്റെ പരാതിയിൽ പറയുന്നു. ജർമ്മനി ഒരു തരത്തിലും ഫാസിസത്തോട് സഹിഷ്ണുത കാണിക്കുമെന്ന് കരുതുന്നില്ല. പ്രത്യേകിച്ച് നാസി ജർമ്മനിക്കും മറ്റ് ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും ശേഷം അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആർ എസ് എസിനെ പോലുള്ള ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളെയെന്നും പരാതിയിലുണ്ട്. ജർമ്മൻ ചാൻസലർ ഏഞ്ചല മെർക്കലും വിദേശകാര്യമന്ത്രി ഹെയ്ക്കോ മാസും വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞാണ് പരാതി അവസാനിപ്പിക്കുന്നത്. News desk, Public Kerala.